ഇപ്പൊ പനിയൊക്കെ മാറി അല്ലേ ജിയോ? Are you okay? ഇതാണ് ആശുപത്രി. ഇനി നമുക്ക് ഇവിടുന്നാണ് കേട്ടോ, മിൻഷ ഹോസ്പിറ്റലാണ് നമ്മൾ കാണിക്കാൻ. ഗൈസ് നോക്കൂ, നമ്മളെ ഇറച്ചിപ്പത്തിൽ അങ്ങനെ പരുത്തി ഇറച്ചി അട പൊരിച്ചുകൊണ്ടിരിക്കാണ്. ആ ഓക്കെ ഗൈസ്, ഇതാണ് പ്രേഷം പുട്ട്.
ഇതാ മാങ്ങ.
ഇതാണ് ഗൈസ് മാങ്ങ. ഇനി എന്തെന്നാ അടുത്തത്?
തെങ്ങ് വലുതാ.
ആ തെങ്ങ് നോക്കാൻ ഇരുത്തിക്കുന്നുണ്ടാവും, മൊത്തം ഇപ്പൊ കുടിച്ചു തീർക്കും. ആ ഏലക്കായിട്ട്. Hello guys, welcome to our YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് വന്നിട്ട് ഒരു നോമ്പ് തുറക്കാൻ പോകുകയാണ്. അതായത് മാമൻ്റെ വീട്ടിൽ നിന്ന് നോമ്പറയാണ് കേട്ടോ, നമുക്ക് മാത്രം. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു വ്ളോഗാക്കി എടുക്കാമെന്ന്, അങ്ങനെ വ്ളോഗാക്കി എടുത്തതാണ്. പിന്നെ എന്നെ കാണിക്കണം ഗൈസ്, എനിക്ക് പനിയാണ്, ജലദോഷമാണ്, കഴിയുന്നില്ല. എന്നിട്ടും ഞാൻ വ്ളോഗ് എടുക്കുന്നുണ്ട്, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനലിൽ ഇനി കുറച്ചും കൂടെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, കുറച്ചുകൂടെ ഉള്ളൂ കേട്ടോ, അതും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷനുള്ള പരിപാടികൾ നടത്തണം. അപ്പം അൽഹംദുലില്ലാ ഇത്രയും നമ്മൾ ആ അടുത്തേക്ക് നിങ്ങളുടെ അടുത്തേക്ക് എൻ്റെ അടുത്തേക്ക് ഗൈസ്, നമ്മൾ ഇത്രയും കാലം കഷ്ടപ്പെട്ടതിന് എന്തെങ്കിലും ഒരു ഇതുണ്ടാവാൻ വേണ്ടിയിട്ട് പോകാൻ ഇനി കുറച്ചും കൂടെ ഉള്ളൂ. അതാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ എന്ത് പറ്റിയാലും വേണ്ടിയുള്ള വീഡിയോ എടുക്കണം എന്നുള്ളൊരു ഇത് വെച്ചത് കേട്ടോ. അപ്പം ഞാൻ പൊരലാണുള്ളത്. ഓരത് അവിടെ എല്ലാവരും മാറ്റി റെഡിയായി നിൽക്കുന്നുണ്ട്. നമ്മളിവിടെ നേരെ പോകുമ്പോൾ കാണിച്ചിട്ട് വേണം പോകാൻ, ഞാൻ കാണിച്ചിട്ടില്ല. അപ്പം കാണിച്ചിട്ട് വേണം കേട്ടോ പോകാൻ. അപ്പം നമ്മുടെ വീഡിയോഗ്രാഫർ പാത്തുവാണ്. പാത്തു കാണിച്ചുതരാം. ഇന്ന് പിന്നെ ഇന്നെവിടെയാ നോമ്പ് പാത്തു?
അമ്മായിൻ്റെ കൽപ്പറ്റ.
ഇന്ന് കൽപ്പറ്റ അമ്മായിൻ്റെ അവിടെയാണ്. നാളെ അമ്മച്ചീൻ്റെ പുരയിൽ നോമ്പറയാണ് കേട്ടോ. അപ്പം അതും കൂടെ കഴിഞ്ഞിട്ട് നമ്മളിനി ഇങ്ങോട്ട് വരുള്ളൂ. അപ്പം രണ്ട് വ്ളോഗും വരുന്നതായിരിക്കും ഗൈസ്. ഉമ്മച്ചി ഇതാ, ആ എൻ്റെ കൂടെ അവിടെ, എൻ്റെ കൂടെ ഇവിടെ ഇല്ല, ജയ്യുവിനെടുത്ത് നിൽക്കുന്നുണ്ട്. ജയ്യു ജയ്യു ജയ്യുവിനും പനിയായിരുന്നു ഗൈസ്. ഇപ്പൊ പനിയൊക്കെ മാറി അല്ലേ ജയ്യു? Are you okay? അപ്പോൾ നമുക്കിനി നേരെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാം. കാണിച്ചിട്ട് വേണം പോവാൻ കേട്ടോ. തീരെ വയ്യ ഗൈസ്. ഓരൊക്കെ അവിടെ പോകുന്നുണ്ട്. ജയ്യുവിനാണ് ആശുപത്രി. ഇനി നമുക്ക് ഇവിടുന്നാണ് കേട്ടോ, മിൻഷ ഹോസ്പിറ്റലാണ് നമ്മൾ കാണിക്കാൻ. ഗൈസ് നോക്കൂ മാങ്ങകൾ. ഇപ്പൊ ഈ അതൊരു പഴുത്ത പഴുത്തല്ല, വാടി പഴുത്തേക്കില്ല. കൈമിലൊക്കെ ചെറിയ ചെറിയ മാങ്ങകളുണ്ട് ഗൈസ്.
നമുക്കിത് വലുതാകുമ്പോ നമുക്ക് ഡോക്ടറിനോട്
ഓ പിന്നെന്താ, ഇങ്ങനെ ഗൈസ് കാണിച്ചൊക്കെ കഴിഞ്ഞ് പാത്തു ഇവിടെ ഊഞ്ഞാലാണ്.
നമ്മളങ്ങനെ കാണിക്കലൊക്കെ കഴിഞ്ഞിതാ അമ്മേൻ്റെ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ സെയ്യ് ഇവിടെ വന്നപ്പോൾ തന്നെ കരച്ചിലൊക്കെയായിരുന്നു. അപ്പോൾ ഓനെ പാലൊക്കെ കൊടുത്ത് ഓനെ സെറ്റാക്കി ഉമ്മച്ചീൻ്റെ അടുത്ത് അവിടെ കൊടുത്തേക്ക്. പാത്തൂസ് ഇപ്പുറത്ത് ഓക്ക് പറ്റാത്തൊരു സൈക്കിളിലും ഇരുന്നിട്ട് ഇരിക്കുന്ന ഇല്ല ഇരിക്കുന്നുണ്ട്. പിന്നെ കാണിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, ഗുളിക തന്നിട്ടുണ്ട്, കുളിക്കാൻ പറഞ്ഞു, അത്ര തന്നെ കേട്ടോ. ഇനി ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഒരാള് ഒരാള് ഊഞ്ഞാലിരുന്നല്ലേ, ഊ എന്തെന്നാ അത്?
പുളിമരത്തുമ്മ ഇരിക്കുന്ന ഊഞ്ഞാല്.
പുളിമരത്തുമ്മ ഇരിക്കുന്ന ഊഞ്ഞാലയോ? ഇത് ഊഞ്ഞാലയൊന്നും അല്ലാലോ.
ഇത് പുളിമ കിട്ടു, പുളിമ കിട്ടു.
ഏ പുളിമ കെട്ട്.
ആ,
ഏ
ഇത് പുളിമ കിട്ടും അച്ചാമുക്ക.
ആ ഗൈസ്, ഇവിടെ ചാമ്പൊക്കെ ഉണ്ട്. അതാ ചാമ്പ.
അതാ കാന്താരിയുണ്ട്, മാങ്ങൂര് അവിടുത്തെ അതാ അവിടെ മാങ്ങ.
ഈ എന്തൊക്കെയാ ഉള്ളേന്ന് പറഞ്ഞോണ്ട് അങ്ങോട്ട് വാ, ഇങ്ങോട്ട് എണീച്ച് വാ. എന്നിട്ട് എന്തൊക്കെയാ ഉള്ളേന്ന് പറഞ്ഞോണ്ടോ വാ. നീക്ക് കൈ പിടിക്കേ. ഉം ഇങ്ങോട്ട്.
കയ്യൊന്നും വേണ്ട.
ആ എന്നാ കൈയൊന്നും വേണ്ടെങ്കിൽ ഉം ഓളോളെ പുരയിലുള്ള എല്ലാം കാണിച്ചു തരും ഗൈസ്.
ഇവിടെ ഒരു സാധനമുണ്ട്, ഫ്രഷ് മുട്ട്.
ആ ഓക്കെ ഗൈസ്, ഇതാണ് പ്രേഷം പുട്ട്.
ഇതാ മാങ്ങ,
ഇതാണ് ഗൈസ് മാങ്ങ. ഇനി എന്തെന്നാ അടുത്തത്?
തെങ്ങ് വലുതാ.
ആ തെങ്ങോലതാ. തെങ്ങ് തെങ്ങ് നമ്മളതല്ല ഗൈസ്, തെങ്ങ് ഓളതാ ഓരതാട്ടോ. ഉം ഇതാണ് ഗൈസ് പുളിമരം.
കാന്താരി
ഇതെന്ത് പുളിയാന്ന് പറഞ്ഞു കൊടുക്ക്, ഇവർക്ക് അറിയില്ല ഇതെന്ത് പുളിയാന്ന്.
നല്ല പുളിയാ, പുളിയാ.
ഏ എന്ത് പുളിയാന്ന് പറഞ്ഞു കൊടുക്ക്.
ആ എന്തോ ഒരു പുളി തിന്നാൻ പറ്റും.
എന്തോ ഒരു പുളിയോ? ഇതാണ് ഗൈസ് ഇരുമ്പം പുളി. തിന്നാൻ പറ്റുമോ?
ആ
പുളിയൊക്കെ അല്ലെങ്കിലും തിന്നാൻ പറ്റും.
ഇത് നമുക്ക് തിന്നാൻ പറ്റും. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം, ഞാൻ തിന്നുന്നുണ്ട്.
ഇതൊന്നുണ്ട്. ഉം
ഇത് നമ്മളെ സ്വന്തം കാന്താരി മരം.
ഓക്കെ, സ്വന്തം കാന്താരി മരം.
അതിന്റെ ഉമ്മാമാന്റെ കാന്താരിയാ.
ഉമ്മാമാന്റെ കാന്താരിയോ?
ആ ഉമ്മാമൻ തിന്നല.
ഉമ്മാമ
മാങ്ങതാ,
ഇതെന്താ?
മാങ്ങ.
ഓക്കെ ഗൈസ്, ഇതാണ് മാങ്ങ.
അത് പുളിയന്, ഇത് നല്ല പഴുത്തിട്ടുള്ള.
ആ ഇത് പഴുത്തുക്കോ?
ആ ഇത് വലുത്.
ഇത് പഴുത്തുക്കേ? ആ പുളി. ആ ഓക്കെ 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 ഓക്കെ.
ഇത് ഒരു അത് മാങ്ങ.
ഉം ഓക്ക് ഓക്ക് പറ്റുന്നൊരു മാങ്ങമരം ഇവിടെ ഉണ്ട് ഗൈസ്.
ഇതാ ഇതാ മാങ്ങ കൊറേ അവിടെ നോക്കിയാ അതാ അതിന്റെ മേലെ സീതപ്പഴം.
കണ്ടോ? ആ അതാ മാങ്ങ. എവിടെ സീതപ്പഴം? ഞങ്ങൾ കാണുന്നില്ലല്ലോ.
അതാ ഇതാ
ആ ഗൈസ്, അതാ അവിടെ ഒരു ഒറ്റൊന്നായിട്ട് കിടക്കുന്നുണ്ട്.
അവിടെ ചെറിയ കുഞ്ഞ് ചെറിയ തൈയുണ്ട്.
അതിനാണ്. ഏ ചെറിയ തയ്യോ?
അതാ പേരക്ക ഉണ്ട്, അത് സീതപ്പഴവും.
പേരൊക്കെ ഞങ്ങൾ കാണുന്നില്ലല്ലോ ഇവിടെ.
പേരക്ക ഒന്നും കാണൂല.
ഏ
ഇത് ഞങ്ങളെ പൂമരാണ്, പക്ഷെ പൂല്ല.
പൂവെന്തായിപ്പോയി?
ആ ഇത് ഞങ്ങളെ എന്തെങ്കിലും വിത്തിന്റെ സാധനമാണ്.
ഏ ഏ
മുല്ല
ആ ആ ഉണ്ടാവുന്നേ ഉള്ളൂ അല്ലേ മുല്ല?
മുല്ല ഉണ്ടാവുന്നുള്ളൂ. പിന്നെ സുഹൃത്താത്താന്റെ മക്കള് പറിച്ചൊക്കെ.
ഉം മുല്ലയോ? എന്നപ്പ തൽക്കാലം ഇങ്ങോട്ട് പോര്.
ഇത് ഞങ്ങള് വേസ്റ്റ് ഇടുന്നത്
ഗൈസ് ഇപ്പൊ കണ്ടല്ലോ, ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സെയ്യു അകത്തുണ്ട്, പിന്നെ അകത്ത് ഉമ്മച്ചിയും അമ്മായി എന്തൊക്കെയോ ഉണ്ടാക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ.
കടികള്.
എന്ത് എന്ത് കടികളാ ഉണ്ടാക്കുന്നേ? ഉണ്ടാക്കിയേ ഫ്രൂട്ട്സാ ഉണ്ടാക്കുന്നേ? കാണിക്കാവാ. ഇതാരാ ഇതാരാ നുനു? ഇന്ന് നുനുവിന്റെ വ്ളോഗാട്ടമ്മായി. ഫിനു ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഇറച്ചിയുടെയാണ്. നല്ല ഡിസൈൻ ആയിട്ടുണ്ട്. ഉമ്മച്ചി അപ്പുറത്ത് പരത്തി കൊടുക്കുന്നു, ഫിനു ഇവിടെ നിന്ന് മസാലയാക്കുന്നു, എടുക്കുന്നു. മിനു അവിടെ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിന്റെ ഭംഗി പോയി തുടങ്ങി. കുറച്ചുകൂടി മുന്നേ ശ്രദ്ധിക്കണേനു. അപ്പൊ ഇങ്ങനെ പൂവ് കാണുമ്പോ വെട്ടണ്ട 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 എന്ന് വിചാരിക്കും.
ഗൈസ് ഇവിടെ ഇനി അമ്മായി എന്താണ് ഉണ്ടാക്കുന്നത്? അമ്മായി ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. കണ്ടാ ബിരിയാണി തോന്നും, തിന്നുമ്പോ ബിരിയാണി തോന്നൂല. എന്തോ അമ്മായി നേരത്തെ പറഞ്ഞിരിക്കുന്നു. തല തിരിഞ്ഞോ? അപ്പൊ തിന്നാ ബിരിയാണി എന്ന് തോന്നും, കണ്ടാ ബിരിയാണി തോന്നൂല. അങ്ങനെയാണ് ഗൈസ് ഉണ്ടാക്കുന്നത്. എന്റെ കുട്ടി അപ്പുറത്ത് കാര്യം പാത്തും പിന്നെ വേറെ ആരേലും ബീച്ചും കൂടെ പരത്തിച്ച എന്തോ സാധനമാണിത്. എന്തെന്ന് അമ്മായി ഇത്? സ്പെഷ്യലാ? അപ്പൊ അമ്മായി ഉം അപ്പൊ ഇത് അമ്മായി സ്പെഷ്യൽ എന്നാണ് ഈ ഡിഷിന്റെ പേര് ഗൈസ്. ഇതിന്റെ റെസ് ഏ ആ നമ്മളോട് ഇത്രയും നേരം സംസാരിച്ച ആളെ പേര് പറഞ്ഞിട്ടില്ല. ആളെ പേര് പറ ബാ. ജയ്യുക്കുട്ടൻ എന്തൊക്കെയോ പറയുന്നുണ്ട് ഗൈസ്. ഇത്രയും നേരം നമ്മളോട് സംസാരിച്ച ആളെ പേര് ഇതുവരെ പറഞ്ഞിട്ടില്ല. പേര് ക്ലാസ് ഒക്കെ ഇങ്ങ് പറഞ്ഞ ഞാൻ പറ.
എന്റെ പേര് ന്യൂഹ മെഹബെ, class L K G A.
ആ L K G എയോ? Okay, L K G.
ഇപ്പൊ U K G പോവും.
ഇനി യു കെ ജിയിലാ പോവാ? ആയിക്കോട്ടെ. ഈ എത്ര നോമ്പെടുത്ത് പറഞ്ഞോണ്ടാ?
ആ എനിക്കറിയില്ല.
എനിക്കറിയില്ല. അപ്പം എണ്ണിയാ തീരാത്തത്ര നോമ്പ് നമ്മളെ നുനു എടുത്തേക്കില്ല. നുനു ഉം ഓൾ എണ്ണൊന്നും വെച്ചിക്കില്ല, അങ്ങ് എടുക്കല.
എനിക്കൊരു വിശപ്പുണ്ടാവൂല. പക്ഷെ
ഒരു വിശപ്പും ഉണ്ടാവൂല. ആ ഐ
ഞാനതാ എനിക്കൊന്നും തിന്നാൻ തോന്നില്ല. എനിക്ക് വെള്ളം മാത്രമേ തൊണ്ടേക്ക്.
ആണോ? ഐസ് അമ്മായിൻ്റെ ഇവിടെ കുറേ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അമ്മായിക്ക് കുറേ ചെടി ശേഖരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് ഇതും ചെടിയാണ്.
ഉം
ഇത് കൂർമ്പ്.
കൂർമ്പോ?
ആ കൂർമ്പ് ചെടി.
ഉം ഉം ഉം
ഇതും അതുപോലെ തന്നെ കൂർമ്പ. ഇത് നമ്മളല്ല.
ഇല.
ഇതിന് കുറച്ച് പൂവൊക്കെ ഉണ്ടാവും.
ഉം
ഇതും അങ്ങനെ തന്നെ.
ഉം
ഇത് നമ്മള ഇതുപോലത്തെ ഒരു സാധനമാണ് ഇതും.
ഉം. നിങ്ങളെ സ്ട്രോബെറി എന്താക്കി
ഇല്ലല്ലോ.
പോയോ അത്? ഉം.
പറഞ്ഞ്
ഓന് നല്ല വർത്താനൊക്കെ പറയും, എനിക്കറിയായിട്ടോ അവനെ പറ്റിയിട്ട്. ഏ
കുറച്ച് തൊട്ടോട്ട്
ഗൈസ്, ഞാന് സെയ്യൂനി എടുത്ത് ഇങ്ങനെ ഇറങ്ങിയതാട്ടോ. പുറത്തു കൂടെ നടക്കാൻ ഭയങ്കര ചൂടാണ്, അതാണ് എനിക്ക് ഡ്രസ്സൊന്നും ഇട്ട് കൊടുക്കാണ്ട് ഞങ്ങളിങ്ങനെ നടക്കുന്ന പുറത്തു കൂടെ.
ഇതാ പാവാടും കൂടി ഉണ്ട്.
ഉം.
ഇത് കുറച്ച് എന്തൊക്കെയാണ്, തുളസി.
ഉം. ഉം.
ഇത് കാലെടുക്കാൻ
ആ മതി, എന്റെ ചെടി ശേഖരമൊക്കെ കാണിച്ച്. എന്റെ വ്ളോഗിൽ ഇന്ന് ഇന്നേക്കാ കൂടുതൽ സംസാരിച്ച ഈയേക്കും. ഗൈസ്, ഇത് നുനു, അതായത് കാരാപ്പുഴ പൈപ്പോ.
കാരാപ്പുഴ പൈപ്പ്. ആ, കാരാപ്പുഴ ചളിയൊക്കെ ഉണ്ട് പക്ഷെ.
ഉം. ഉം. ഗൈസ്, ഇതാണ് മാമന്റെ ഏറ്റവും ഇളയ സന്തതി ട്ടോ. അപ്പം ഇനി അവിടെ ഓരോ ഓരോന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സെയ്യു കരഞ്ഞപ്പം ചൂടെടുത്തത് കൊണ്ട് ഓനെ എടുത്ത് ഞാനിങ്ങനെ ഇറങ്ങിയതാണ്. അവിടെ പോയിട്ട് പൊരിക്കുന്ന വറക്കുന്നതൊക്കെ കാണാം.
ഇത് ഞങ്ങൾ അതുപോലത്തെ ഒരു സാധനമാണ്.
ഓള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കും. ഗൈസ്, നമ്മളെ ഇറച്ചിപ്പത്തിൽ അങ്ങനെ പരി ഇറച്ചി അട പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. സമയം എത്ര? ഏഴ് മണിയോ? അല്ല, ഏഴ് മണിന്ന് ആറ് മണി. അത് കഴിഞ്ഞില്ലേ? ഇത് കഴിഞ്ഞില്ലേ? ഇനി അടുത്ത പരിപാടി ജ്യൂസ് അടിക്കാം. ഗൈസ്, നമ്മൾ ജ്യൂസ് അടിക്കാൻ ഇളനീന്റെ പൾപ്പ ആണ് എടുക്കുന്നത് കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് ഇത് നെക്സ്റ്റ് ഒന്ന് മേടിച്ചാന്ന് പറഞ്ഞത്. നമുക്ക് ഇനി ജ്യൂസ് ആക്കി എടുക്കണം. ജാറ് ഇതാ, ഈ വലിയ ജാറാ.
ചെറുത്
എന്നിട്ട് ഇത് കോരിയിടുക ഇതിലേക്ക്.
അതിലൊരു കയ്യിൽ കോരിയിട്.
ഇത്ര മതിയോ അമ്മ? ഇത്ര മതിയോ? ഉം. നീലേക്ക് പാലൊഴിക്കാനാ?
അതിൽ പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം ഇതാക്കി അടുക്കി.
പഞ്ചസാര എവിടെ? നാല് സ്പൂൺ, നാല് സ്പൂൺ.
നല്ലോണം.
അത് ഞാൻ
മൂടിയിടണമെങ്കിൽ ഇപ്പോ ഇനി പി എച്ച് ഡി എടുക്കേണ്ടി വരുമല്ലോ. ഓക്കെ, നമുക്ക് ഓ ഇത് അടക്കാനും തുറക്കാനും ആളെ വിളിക്കണം അമ്മായി.
അതിന്റെ സുന പോയപ്പോ അതിന് അതിൽ വെള്ളം ഒഴിക്കും,
അമ്മ നോക്ക് ഉമ്മ.
നീല്
വെള്ളം
ഓക്കെ. ഇത് വെള്ളം ഒഴിക്കാം.
വെള്ളയിട്ടാ കൊറേ വെള്ളയിട്ടല്ലേ മഴയൊക്കെ.
ഫുള്ളായിട്ട് ഒഴിച്ചോ, ഫുള്ളായിട്ട് ഒഴിച്ചോ,
ഏ എങ്ങനെ?
ഇത് ഫുൾ വെച്ചാൽ
ജാറ് ഫുള്ളൊഴിച്ചോ,
ജാർ ഫുള്ള് ഒഴിക്കാനോ?
ഫുള്ളൊഴിച്ചോ.
ഇനി ഇത് അടിക്കണ്ട, അടിക്കണോ?
ഒന്ന് ഒന്ന് കറക്കണം.
അതൊന്ന് കറക്കണം. അടുത്തേല് ഏലക്കായ ഇട്ടിട്ട് അടിക്കാം.
ആ ആ അമ്മോ,
മറക്കല്ലേ.
ഇവളെ മധുരം നോക്കാൻ ഇരുത്തിക്കുന്നുണ്ടാവും, മൊത്തം ഇപ്പൊ കുടിച്ചു തീർക്കും.
ഏലക്കായ ഇട്ടടി.
ആ ഏലക്കായിട്ട് ഇനി ഇതൊന്ന് പഞ്ചസാര ഇട്ട് അടിച്ചെടുത്താ പോരെ?
ഇതാണ് സാറാ കൊടുക്കുന്നു.
ഉം. ആ ജ്യൂസ് അങ്ങോട്ട് മാറ്റി ചളമായി. ഗൈസ്, ഇവക്ക് നോമ്പില്ല ഗൈസ്.
ഗ്ലാസ്സിൽ വെച്ച ഗ്ലാസ്.
ക്ലാസ്സിൽ ഒഴിച്ചു തരാം. അത് നോമ്പ്.
നാപ്പതായി, നാപ്പത്. ഗൈസ്, നമ്മളെ സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. കേക്കും അങ്ങോട്ട് ബാങ്ക്.
ഉപ്പ, അത് കൂളർ ഓഫ് ആക്കണ.
ഞാൻ പോയി നോക്കാം. ഗൈസ്, ബാങ്ക് കൊടുത്തു. ആ കൊടുത്തു കൊടുത്ത്.
ശരി പോയാ
എന്താ ചെയ്യോ? ഏ
ചെക്കട.
എന്താ എന്നേ പ്രശ്നം നടക്കുന്നുണ്ടോ അവിടെ? ഇനി ചായ കുടിക്കണ്ടേ? മോനക്ക് ആരും ചായ തന്നിക്കില്ല, ആരും ചായ തന്നിക്കില്ല. ഏ
ഹായ് പച്ചവണ്ടി, മഞ്ഞ വണ്ടി.
നമ്മളെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇനി കിടക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ അവിടെ അതാ മക്കളെല്ലാരും പായിട്ട് കിടക്കുകയാണ് നിലത്ത്. അപ്പൊ ആ നുനു, നുനു ഇന്നത്തെ വ്ളോഗ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി.
ഏ ഈ എന്താ കഴിച്ചേ? എന്താ കഴിച്ചേ പറഞ്ഞു?
ആ നീളത്തിലെ പിന്നെ മാങ്ങ, പിന്നെ എനർജി.
ഇളനീൻ ജ്യൂസ്. ഓക്കെ ഗായ്സ്, അപ്പോ ഇന്നത്തെ ഈ ഒരു ചെറിയ നോമ്പ് തുറന്ന് പറഞ്ഞ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യാ, അവർ അവർ
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ഏ ആ അപ്പം ഗായ്സ്, നമ്മളെ വീഡിയോ ഷെയർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യല്ല. അപ്പം ഓക്കെ, ബൈ ബൈ കൊടുക്കുക. ബൈ.